കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു വിജ്ഞാപനം കൂടി ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം വന്നിട്ടുള്ളത്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. പറയാൻ പോകുന്ന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സമയം കളയാതെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും ചെക്ക് ചെയ്യാം. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് ഏകദേശം മൂന്നോളം വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. മൂന്ന് നോട്ടിഫിക്കേഷൻസ് ആണുള്ളത്. എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുണ്ട്. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഇനി പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിൽ ഏതാണ് നിങ്ങൾ എലിജിബിൾ ആയിട്ടുള്ളത് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. പിന്നീട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. അവിടെ കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്യേണ്ട ഒരു ഭാഗമുണ്ട്. അവിടെ ഏതാണോ നിങ്ങളുടെ കാറ്റഗറി നമ്പർ അത് സെർച്ച് ചെയ്തുകൊണ്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ അറിയുന്നതാണ് കേരള പി എസ് സിയിലേക്ക്. അപ്പോൾ ആ ഒരു മെത്തേഡിൽ അപേക്ഷിക്കാം. ഡിപ്പാർട്ട്മെൻറ്റ് എക്സൈസ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ പോസ്റ്റ് നെയിം സിവിൽ എക്സൈസ് ഓഫീസറാണ്. പ്ലസ് ടു യോഗ്യതയുള്ള സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയാണ്. അപ്പോൾ ഇതിൻ്റെ ശമ്പളം ഏകദേശം അറുപത്തി മൂന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെ ലഭിക്കും. ശമ്പളം തുടങ്ങുന്നത് ഇരുപത്തേഴായിരത്തി തൊള്ളായിരം രൂപ മുതലാണ്. വേക്കൻസിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, വേക്കൻസി നോക്കി ആരും ഇതിനെ വിലയിരുത്തണ്ട. വേക്കൻസി കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. കേരള പി എസ് സി ആണ്. വേക്കൻസി ഒന്നേ ഉള്ളൂ എന്നൊന്നും പറഞ്ഞ് അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കുക. അപ്പോൾ ആദ്യം വന്നിട്ടുള്ളത് ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തൃശ്ശൂരുള്ള തീ തീവര എന്ന് പറഞ്ഞിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് അപേക്ഷിക്കാനായിട്ട് ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പിന്നെ ഇടുക്കിയിലുള്ള ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ്സ്, അതായത് എസ് സി എസ് ടിക്ക് വേണ്ടിയിട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എസ് സിൻ്റെ കാറ്റഗറി നമ്പർ പറഞ്ഞിട്ടുള്ളത് എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും അതുപോലെ തന്നെ എസ് ടിക്ക് പറഞ്ഞിട്ടുള്ളത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഈ ഒരു ഡിസ്ട്രിക്റ്റിലുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടുള്ളതായതുകൊണ്ട് ആ സ്പെസിഫിക് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള ഡിസ്ട്രിക്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നീട് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് തീവ്ര കമ്മ്യൂണിറ്റിയിൽ പറഞ്ഞ ഏജ് ലിമിറ്റ് പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തി നാല് വയസ്സ് വരെയാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച തീവ്ര കമ്മ്യൂണിറ്റിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതിന് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ്സിന് അപേക്ഷിക്കാനുള്ള പ്രായപരിധി പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്.
അത് ബോൺ ബിറ്റ്വീൻ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു മതി. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു പ്ലസ് ടു ക്വാളിഫിക്കേഷൻ പോസ്റ്റാണിത്. പ്ലസ് ടു അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള എന്തൊരു യോഗ്യത ഉണ്ടെങ്കിലും, പ്ലസ് ടുവിന് ഇടപിടിക്കുന്ന ഏതൊരു യോഗ്യത ഉണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷനായിട്ട് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ height വേണം, എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അത് അഞ്ച് അഞ്ച് സെൻറ്റിമീറ്റർ ആയിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. അത് തീവ്ര കമ്മ്യൂണിറ്റീൻ്റെ കേസിലാണ്. ഇനി എസ് സി എസ് ടിൻ്റെ കേസിലാകുമ്പോൾ നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഉയരം വേണം, എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. പിന്നെ ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ളൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിനൊറ്റ പരീക്ഷയെ കാണത്തുള്ളൂ, പ്രിലിമിനറിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ മുൻപ് ജനറൽ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെയായിരിക്കും ഇത് നടത്തുന്ന നടത്തുന്നത്. എനിവേ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ ഇൻഡ്യൂറൻസ് ടെസ്റ്റ് ഉണ്ട്. രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഓട്ടം പതിമൂന്ന് മിനിറ്റ് കൊണ്ട് ഓടി തീർത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവൻറ്റ്സ്, ഇത് ക്വാളിഫൈ ചെയ്യുന്നവർക്ക് ഫിസിക്കൽ ഇവൻറ്റ്സ് ഉണ്ട്, എട്ടെണ്ണം ഇവിടെ കാണാൻ സാധിക്കും. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ പാസ്സാവണം. അപ്പോൾ അതിൻ്റെ ഐറ്റംസും അതുപോലെ തന്നെ അതിൻ്റെ ഡിസ്റ്റൻസും പിന്നെ എത്ര ദൂരം അതുപോലെ എത്ര സമയം കൊണ്ടെന്നൊക്കെയുള്ള കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉദാഹരണം നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ഹൈ ജമ്പ് പറയുന്നത് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. ലോങ് ജമ്പ് പറഞ്ഞിട്ടുള്ളത് നാനൂറ്റി അമ്പത്തി ഏഴ് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. പിന്നെ പുട്ടിങ് the shot പറയുന്നുണ്ട് അറുന്നൂറ്റി ഒൻപത് സെൻറ്റിമീറ്റർ ഏകദേശം പറയുന്നുണ്ട്. അതുപോലെ ത്രോയിങ് the cricket ball ആറായിരത്തി തൊ തൊണ്ണൂറ്റിയാറ് സെൻറ്റിമീറ്റർ പറയുന്നുണ്ട്. റോപ്പ് ക്ലൈമ്പിങ് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എൺപത് സെൻറ്റിമീറ്റർ കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ് എട്ട് തവണ എടുത്തിരിക്കണം. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തി നാല് സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ഇതിലേതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. എട്ടെണ്ണം പറഞ്ഞു, അതിലേതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതിയാകും. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ കയറുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊഫൈൽ ലഭിക്കുന്നതായിരിക്കും. യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഓളിലാണെന്ന് നിർബന്ധമായിട്ടും നിങ്ങൾ ഉറപ്പുവരുത്തുക.